അല്പം തടി കുറയ്ക്കണം എന്നത് ഇപ്പോൾ എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് മാറിക്കഴിഞ്ഞു. കാരണം ആധുനിക ഭക്ഷണ രീതിയും മറ്റും നമ്മളെ വളരെയധികം തടി കൂടുന്നവരാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി അത് വ്യായാമമില്ലാതെ തന്നെ ശരീരത്തിൻ്റെ ഈ അധിക തടി കുറയ്ക്കാനായിട്ട് സാധിക്കുമെങ്കിൽ വളരെ നല്ലതാണ്. വ്യായാമം ഇല്ലാതെ തടി കുറയ്ക്കാമെന്ന് പറഞ്ഞത് നമ്മുടെ നാട്ടിൽ വളരെ കാലം മുതൽക്ക് തന്നെ അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ ഉപയോഗപ്പെടുത്തിയിരുന്ന ഒന്നാണ് വെളുത്തുള്ളി, അതുപോലെ തന്നെ തേൻ. ഇവ നമ്മുടെ നാട്ടിൽ നമ്മുടെ പൂർവികർ ഉപയോഗപ്പെടുത്തിയിരുന്ന വളരെ പ്രധാനപ്പെട്ട ഔഷധങ്ങളാണ്. ഇനി ഇത് എപ്രകാരമാണ് ഉപയോഗിക്കുന്നത് എന്ന് കൂടി പറയാം. വെളുത്തുള്ളിയുടെ ഒരല്ലി എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ അല്പം കരിച്ച് അല്ലെങ്കിൽ ചുട്ടെടുത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതെപ്രകാരമാണ് ചെയ്യാൻ സാധിക്കുക എന്ന് പറയാം. ഇപ്പോൾ എല്ലാവരും ഭക്ഷണം പാകം ചെയ്യുന്നത് പണ്ടത്തെ പോലെ കനലിലോ അടുപ്പിലോ അല്ല, ഗ്യാസിലാണ്. അതിനൊരു ചെറിയ ഒരു ഈർക്കിലോ അല്ലെങ്കിൽ ഒരല്പം കനം കുറഞ്ഞ ഇരുമ്പിൻ്റെ കമ്പിയോ ഉപയോഗിച്ച് കോർത്തിട്ടതിന് ശേഷം ഒന്ന് ചൂടാക്കി അല്ലെങ്കിൽ അല്പം കരിച്ച് ഉപയോഗിക്കാം. അതെല്ലാം കനലിൻ്റെ സൗകര്യമുണ്ടെങ്കിൽ അപ്രകാരം ചെയ്യുന്നതിലും തെറ്റില്ല. ഇനി വെളുത്തുള്ളി ഇപ്രകാരം കരിച്ചെടുത്തത് രാവിലെ വെറും വയറ്റിൽ ഭക്ഷണത്തിൻ്റെ മുൻപ്, നമ്മൾ കഴിക്കുന്ന രാവിലത്തെ പ്രധാന ഭക്ഷണത്തിൻ്റെ മുമ്പായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്രകാരം മൂന്നാഴ്ച വരെ തുടരുന്നത് നിങ്ങൾക്ക് തന്നെ ആ വ്യത്യാസം തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ ചെയ്യാവുന്ന മറ്റൊന്നാണ് വെളുത്തുള്ളി രാവിലെ വെറും വയറ്റിൽ ഒരു മൂന്നല്ലിയോളം വെളുത്തുള്ളി ചതച്ചത് ഒരു ഗ്ലാസ് ശുദ്ധമായ പശുവിൻ്റെ പാലിൽ കലക്കി കഴിക്കുക എന്നത്. ഇതും ശരീരത്തിലെ കൊഴുപ്പിനെ അല്ലെങ്കിൽ തടിയിൽ ശരീരത്തിലെ തടി കുറയ്ക്കുന്നതിന് ഉപയോഗപ്പെടുത്താവുന്ന ഏറ്റവും ഫലപ്രദമായ മാർഗമൊന്നാണ് മാർഗങ്ങളിലൊന്നാണ് ഈ പറഞ്ഞത്. വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന ഒന്നാണ് തേന്. തേൻ ഉപയോഗിക്കുന്നതിന് അതിൻ്റെതായ ഒരു ക്രമമുണ്ട്. വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ശുദ്ധമായ പച്ചവെള്ളത്തിൽ ഒരു സ്പൂൺ തേന് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം അത് കുടിക്കുക എന്നതാണ് അതിൻ്റെ ഏറ്റവും ശരിയായ മാർഗം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഏറ്റവും ശുദ്ധമായ വെള്ളവും ഏറ്റവും ശുദ്ധമായ തേനും തന്നെ ഇപ്രകാരം രാവിലെ വെറും വയറ്റിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. തേനും വെളുത്തുള്ളിയും നമുക്ക് നമ്മുടെ ശരീരത്തിലെ തടി കുറയ്ക്കാൻ നമുക്ക് വ്യായാമമില്ലാതെ തന്നെ ഉപയോഗിക്കാവുന്ന മാർഗങ്ങളിലൊന്നാണ്. പലവിധ. Thank you. Thank you for watching this video.